പോകുന്നുണ്ടോ, വൈൽഡ് കാർഡായിട്ട് പോകുന്നുണ്ടോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ. ഗബ്രി എന്ന കണ്ടസ്റ്റൻ്റെ മാനറിസം അത് ഇപ്പം ജാസ്മിൻ്റെ ആണെങ്കിൽ നിങ്ങൾ കാണുന്നുള്ള കാര്യമാണ്. പക്ഷേ ഗബ്രി അല്ലാതെ കാണിക്കുന്ന കുറച്ച് മാനറിസം ഉണ്ട്. അവളുടെ ഫാമിലിയും രണ്ടാമത്തെ ഞാൻ തന്നെയാണ്. കാരണമില്ല, പക്ഷേ ഇതിപ്പം കുറേ ആൾക്കാരുടെ ക്വസ്റ്റ്യൻസിനുള്ള ആൻസർ ആയിരിക്കാം.
ഹലോ ചങ്ങായിമാരെ, ബിഗ് ബോസ് സീസൺ 6 ആരംഭിച്ചിട്ട് ഇപ്പം 26 എപ്പിസോഡുകൾ കഴിയുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ബിഗ് ബോസ് എന്ന് പറയുന്ന ആ പ്രോഗ്രാം പലപ്പോഴും പല രീതിയിൽ പലരുടെ ലൈഫ്, അഥവാ ആ പ്രോഗ്രാമിൽ 100 ദിവസം ഗെയിം കളിക്കാൻ ചെല്ലുന്ന ഏതൊരു കണ്ടസ്റ്റൻസ് ആയിക്കോട്ടെ, അവരുടെ ലൈഫ് പല രീതിയിലാണ് ഡിസൈൻ ചെയ്യുന്നത്. ചിലർ ബിഗ് ബോസിൻ്റെ അകത്തേക്ക് ചെല്ലുന്ന സമയത്ത് അത് കയറുന്നതിനേക്കാൾ മുമ്പ് മോശം പേര് അല്ലെങ്കിൽ സമൂഹത്തിൽ മോശമായ രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടാണ് ആ ബിഗ് ബോസിൻ്റെ അകത്ത് ചെല്ലുന്നതെങ്കിൽ ചിലപ്പോൾ അവർക്കത് നല്ല പോസിറ്റീവായിട്ട് പുറത്തേക്ക് താൻ എന്താണ് അല്ലെങ്കിൽ താനെ കുറിച്ച് ഒരു നല്ലൊരു ഇമേജ് ഉണ്ടാക്കി വിടാൻ കഴിയും. മറ്റു ചിലർ നല്ലൊരു പേരോടുകൂടി അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് ചിലപ്പോൾ വളരെ മോശമായി നെഗറ്റീവായിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വിടാൻ കഴിയും. ഉദാഹരണത്തിന് വേണമെങ്കിൽ കഴിഞ്ഞ സീസണിൻ്റെ അഖിൽ മാരാറിനെ എടുക്കാം. അഖിൽ മാരാർ പുറത്തു നിന്ന് വളരെ മോശമായ രീതിയിലുള്ള പേര് അല്ലെങ്കിൽ വളരെ മോശമായ രീതിയിൽ പല രീതിയിലും ഉള്ള ചാനൽ ചർച്ചകളൊക്കെ വന്ന് വളരെ മോശമായി തന്നെ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യപ്പെട്ടതിന് ശേഷമാണ് അഖിൽ മാരാർ ഈ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത്. എന്നാൽ തുടർന്ന് ബിഗ് ബോസിന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തിനുണ്ടായിരുന്ന ഫാൻ ഫോളോയിങ് നിങ്ങൾക്ക് കണ്ടറിയാം. ഇനി അല്ലെങ്കിൽ അതിനേക്കാൾ മുമ്പത്തെ സീസണായ സീസൺ 4-ലെ കാര്യം എടുക്കാം. ഒന്നും ആരാലും അറിയപ്പെടാതിരുന്നതിന് ഡോക്ടർ റോബിൻ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തു പോന്നപ്പോൾ ആ വ്യക്തിക്കുണ്ടായിരുന്ന ഫാൻ ഫോളോയിങ് കണ്ടാൽ മതി. അപ്പോൾ ഇങ്ങനെ പലരും അതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ പുറത്തേക്ക് വരുമ്പോഴോ അവർക്കുണ്ടാവുന്ന ലൈഫ് ചേഞ്ച് അല്ലെങ്കിൽ അവർ ഈ സോഷ്യൽ മീഡിയയിൽ കൂടി അവരെ അറിയിക്കുന്ന രീതികൾ പല രീതിയിലാണ്. ചിലർക്ക് ഗുണമാവുന്നുണ്ട്, ചിലർക്ക് ദോഷമാവുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ സീസൺ 6 വരുമ്പോൾ ഇന്നിപ്പോൾ ജാസ്മിനെ എടുക്കാം. ജാസ്മിൻ പുറത്തുനിന്ന് അകത്തേക്ക് പോകുന്ന സമയത്ത് തന്നെ പല കോൺട്രവേഴ്സി സൃഷ്ടിച്ചിട്ട് തന്നെയാണ് അകത്തേക്ക് പോയിരിക്കുന്നത്. എന്നാൽ 25 എപ്പിസോഡുകൾ കഴിയുമ്പോഴും ജാസ്മിന് നേരെയുള്ള കോൺട്രവേഴ്സികൾ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഈ കാണുന്ന 25 എപ്പിസോഡുകൾ കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ജാസ്മിൻ പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ വളരെ മോശമായ ഒരു പേരോടുകൂടി അല്ലെങ്കിൽ ഒരു മോശമായ കണ്ടസ്റ്റൻസ് എന്ന രീതിയിലായിരിക്കും ജാസ്മിൻ പുറത്തറിയപ്പെടുന്നത്. എന്തായാലും ജാസ്മിൻ പുറത്ത് വന്നതിന് ശേഷം ഒരുപാട് ഇൻ്റർവ്യൂകൾ കൊടുക്കാൻ അവസരങ്ങൾ കിട്ടും. അപ്പോൾ ചിലപ്പോൾ ജാസ്മിൻ തൻ്റേതായ കാര്യങ്ങൾ, തൻ്റേതായ നിലപാടുകൾ, തനിക്ക് പറയാനുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞേക്കാം, പറയാതിരുന്നേക്കാം. എന്നിരുന്നാൽ പോലും ഇപ്പോൾ ജാസ്മിൻ്റെ ലൈഫ് നോക്കുകയാണെങ്കിൽ നേടിയെടുത്ത പല നേട്ടങ്ങളും കൂടെ കൂട്ടിയ പല ആൾക്കാരും ഇപ്പോൾ ജാസ്മിനെ വിട്ടു പോകുന്ന ഒരവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് വേണമെങ്കിൽ ജാസ്മിനെ ഇപ്പോൾ ഈ ബിഗ് ബോസ് ഹൗസിലേക്ക് പോകുന്നതിനേക്കാൾ മുമ്പ് കല്യാണമൊക്കെ ഉറപ്പിച്ച് കമ്മിറ്റഡൊക്കെ ആയിട്ടാണ് പോയിരിക്കുന്നത് എന്ന് തന്നെ ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ ഗബ്രിയായിട്ടും മറ്റുള്ളവരായിട്ടുള്ള വഴക്കിൽ തന്നെ പറയുന്നുണ്ട്, ഞാൻ കമ്മിറ്റഡാണ് എന്നും ഒരു അഫ്സൽ എന്ന് പറയുന്നൊരു പയ്യൻ്റെ പേരും അവിടെ ജാസ്മിൻ പറയുന്നത് നമ്മൾ കേട്ടിരുന്നു. അതേ ജാസ്മിൻ തന്നെ കുറച്ച് മറ്റു കണ്ടസ്റ്റൻസിൻ്റെ കൂടെ ഇരുന്നപ്പോൾ ഈ പറയുന്ന അഫ്സൽ എന്ന് പറയുന്ന വ്യക്തി വന്ന് വെറുതെ പെണ്ണ് കണ്ടിട്ടുള്ളൂ എന്ന രീതിയിലും അവിടെ സംസാരിക്കുന്നത് നമ്മൾ കണ്ടിരുന്നതാണ്. എന്നാൽ ഈ ജാസ്മിൻ്റെ ഈ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ നിന്നിട്ട് പറയുന്ന ചില കാര്യങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ അത് പുറത്ത് പലർക്കും വളരെ മോശമായ രീതിയിൽ എഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നതിന് ഉദാഹരണവും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അല്ലെങ്കിൽ എത്രത്തോളം തനിക്ക് അത് എഫക്റ്റ് ചെയ്തു എന്നത് ജാസ്മിൻ കല്യാണം ഉറപ്പിച്ച് അല്ലെ ജാസ്മിൻ തന്നെ കമ്മിറ്റഡ് ആണ് എന്ന് പറഞ്ഞപ്പോൾ അതിൽ കമ്മിറ്റഡ് ആയിട്ടിരിക്കുന്ന അഫ്സൽ എന്ന് പറയുന്ന പയ്യൻ 7 മാസമായിട്ട് ജാസ്മിനുമായിട്ട് നല്ല രീതിയിലൊരു കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു പ്രണയമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കല്യാണം വരെ ജാസ്മിൻ്റെ നിർബന്ധപ്രകാരം ഉറപ്പിച്ച് കല്യാണമൊക്കെ ഉറപ്പിച്ച് നിൽക്കുന്ന സമയത്താണ് ജാസ്മിനെ ബിഗ് ബോസ് ഹൗസിലേക്ക് പോകുന്നത്. ആ സമയത്ത് ഈ പയ്യനോട് കുറേ വാക്കൊക്കെ പറയുന്നുണ്ട്, പേഴ്സണൽ ലൈഫൊന്നും അതിൻ്റെ ഉള്ളിൽ പറയില്ല എന്ന്. പകരം ജാസ്മിൻ ഈ പയ്യൻ്റെ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ ജാസ്മിൻ അതിൻ്റെ ഉള്ളിൽ കണ്ടസ്റ്റൻസിനോട് മറ്റുള്ളവരോട് പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ പുറത്ത് വളരെ മോശമായ രീതിയിൽ ഈ പറയുന്ന അഫ്സൽ എന്ന പയ്യനെ ഇമ്പാക്റ്റ് ചെയ്തപ്പോൾ ആ പയ്യൻ വന്നിട്ട് ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ കാര്യങ്ങളിൽ നിന്ന് ഒന്ന് നമുക്ക് മനസ്സിലാക്കാം, ജാസ്മിനും ഈ അഫ്സലും തമ്മിൽ ഇനി മുന്നോട്ട്, അല്ലെങ്കിൽ ജാസ്മിൻ ഈ പറയുന്ന 100 ദിവസം, ഒരു 100 ദിവസമല്ല ഒരാളുടെ ലൈഫ് ഡിസൈഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു 100 ദിവസം കൊണ്ട് ഒരാളുടെ ലൈഫ് തീരുന്നില്ല. എന്നാൽ ഈ ഒരു 100 ദിവസങ്ങൾ ജാസ്മിൻ നിന്നേക്കാം, നിൽക്കാതിരുന്നേക്കാം, അത് ജനങ്ങളുടെ കയ്യിലാണ്. ഇനി നിന്നാൽ തന്നെ ഈ 100 ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ജാസ്മിൻ്റെ ലൈഫിൽ ഈ അഫ്സൽ എന്ന് പറയുന്ന പയ്യൻ ഉണ്ടാകുമോ ഇല്ലയോ എന്നതിനുള്ളൊരു ഉത്തരവും കൂടിയാണ് സത്യം പറഞ്ഞാൽ ഈ പയ്യൻ്റെ ഈ വോയിസിലൂടെ നമ്മൾ കേട്ടിരുന്നത്. എനിക്ക് വേണമെങ്കിൽ ഒരു എക്സ്ക്ലൂസീവ് ഇൻ്റർവ്യൂ അല്ലെങ്കിൽ എക്സ്ക്ലൂസീവ് വോയിസ് റെക്കോർഡ് എന്ന് വേണമെങ്കിൽ ഞാൻ പറയുന്നുണ്ട് ഇതിനെക്കുറിച്ച്. കാരണം അത്രത്തോളം സീരിയസ് ആയിട്ട് തന്നെ ഈ പയ്യൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണ് ഈ പയ്യൻ ഇപ്പോൾ ഇങ്ങനെ വന്ന് പറയാനുണ്ടായ കാരണം എന്നും കൂടി ഈ പയ്യൻ പറയുന്നുണ്ട്. നമുക്കൊന്ന് കേട്ട് നോക്കാം.
പക്ഷേ ഇതിപ്പം കുറേ ആൾക്കാരുടെ ക്വസ്റ്റ്യൻസിനുള്ള ആൻസർ ആയിരിക്കാം. പല ഡൗട്ട്സ് ഉണ്ട് ആൾക്കാർക്ക്, അതിനെല്ലാത്തിനുള്ള ആൻസർ ചിലപ്പം എൻ്റെ ഈ വോയിസ് കാണുമായിരിക്കാം. എൻ്റെയും ജാസ്മിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് വളരെ സീക്രട്ടാക്കി വെച്ചിരുന്നൊരു സംഭവമാണ്. അത് ഫാമിലീസ് തമ്മിൽ മാത്രം അറിയുന്നൊരു സംഭവമാണ്. ഇത് പുറത്തായത് തന്നെ ജാസ്മിൻ്റെ വായം തന്നെയാണ്. പലപ്പോഴും അവൾ ബിഗ് ബോസിൽ ഇരിക്കുന്ന പല എപ്പിസോഡ്സിൽ ലൈവിൽ അവൾ ഈ ഗബ്രി എന്ന ചെക്കൻ്റെ അടുത്ത് എൻ്റെ പേര് പറയുന്നതും ആസ് എ പാർട്ട്ണർ എന്ന് പറയുന്നതും കമ്മിറ്റഡ് ആണെന്ന് പറയുന്നതും എല്ലാം അവൾ തന്നെയാണ്. പക്ഷെ അവൾ പോകുന്ന മുമ്പേ അവൾ പറഞ്ഞതാണ്, അവൾ പേഴ്സണൽ ലൈഫ് അവിടെ പറയില്ല, അല്ലെങ്കിൽ പേഴ്സണൽ ലൈഫ് അവിടെ വെക്കില്ല എന്നുള്ളത് പറഞ്ഞിട്ട് പോയതാണ്. പക്ഷേ അതവളവിടെ പറഞ്ഞു, അതവൾ ആ സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ അതവളവിടെ പറഞ്ഞു. അങ്ങനെയാണ് കല്യാണം ഉറപ്പിച്ചു, അത് ഇത് എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം വന്നൊരു സംഭവമാണ് റസ്മിനായിട്ടും ശ്രീതുവായിട്ടുള്ളൊരു കോൺവെർസേഷൻ. അതിലവൾ പറഞ്ഞു അഫ്സൽ എന്നൊരു പയ്യൻ ജസ്റ്റ് പെണ്ണ് കാണാൻ വന്ന ഒരാളാണ്. പക്ഷെ അത് സത്യമല്ല. അത് ഞാനും അവളും അത്രത്തോളം ഒരു എന്താ പറയുക, അത്രത്തോളം സ്നേഹത്തിലുണ്ടായിരുന്ന ആൾക്കാരാണ്. അവൾക്കെന്ന് പറഞ്ഞാൽ ഞാനെന്ന് പറഞ്ഞാൽ എന്തോ എന്താ പറയുക, അത്രയും സ്നേഹം എന്നോട് കാണിക്കുന്ന ഒരാളാണ് ജാസ്മിൻ. അപ്പം അവിടെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നപ്പം ശ്രീതുവിൻ്റെ മുമ്പിലും രശ്മിൻ്റെ മുമ്പിലും എൻ്റെ ഫ്രണ്ട്സും എൻ്റെ ഫാമിലിക്ക് എൻ്റെ ക്വസ്റ്റ്യൻസ് വന്നു തുടങ്ങി. അപ്പം പല ആൾക്കാരും എൻ്റെ അടുത്ത് ചോദിക്കാൻ തുടങ്ങി. ഇത് പിന്നെ അത് ഒരു വേറെ ലെവലിലോട്ട് പോയി. കാരണം അവൾ ഗബ്രി എടുത്ത് പറയുന്നു ഞാൻ അവളുടെ പാർട്ട്ണറാണ്, പിന്നെ പറയുന്നു വേറെയുള്ളവരടുത്ത് പറയുന്നു, അങ്ങനെ പല സ്റ്റേറ്റ്മെൻറ്റ്സ് വന്നപ്പോൾ അത് വേറെ രീതിയിലോട്ട് പോയി. പിന്നെ അവൾ കരഞ്ഞു വിളിച്ച് ഞാൻ കമ്മിറ്റഡ് ആണെന്ന് എല്ലാവരുടെ മുമ്പിൽ ഇരുന്ന് പറയുന്നതും അതിനുശേഷം വീണ്ടും സ്റ്റേറ്റ്മെൻറ്റ് മാറുന്നതും, ഇതൊക്കെയാണ് ഇത്രയും പ്രശ്നങ്ങളിലോട്ട് പോകാനുള്ള ഒരു മെയിൻ റീസൺ തന്നെ.
ഇതിപ്പം കറണ്ട് അവസ്ഥ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ ഷോ കാരണം അല്ലെങ്കിൽ ജാസ്മിൻ ആ ഷോയിലുള്ള കാരണം അഫക്റ്റായ അവളുടെ ഫാമിലിയും രണ്ടാമത്തെ ഞാൻ തന്നെയാണ്. കാരണം എനിക്കറിയില്ല, എന്നെ റാൻഡമായിട്ട് കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, കുറേ പേര് എന്തൊക്കെയോ പറയുന്നുണ്ട്, ഒക്കെ ഞാൻ കാണുന്നുണ്ട്. ഞാൻ ഓക്കെ, അതിന് ഞാൻ എന്നും റെസ്പോണ്ട് ചെയ്യാനും പോകുന്നില്ല.
കേട്ടില്ലേ? ഈ പയ്യൻ ഇപ്പോൾ ഈ വിഷയങ്ങൾ ഇങ്ങനെ വന്ന് സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കണം എന്നുണ്ടെങ്കിൽ അതിന് അത്രമാത്രം ഈ പയ്യൻ ഇപ്പോൾ പുറത്ത് നിന്നിട്ടും അനുഭവിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി അത് മാത്രമല്ല, ഈ പയ്യൻ ഇത്രത്തോളം പറയാനുണ്ടായിരുന്ന കാരണങ്ങൾ, ഒരുപാട് കാരണങ്ങൾ ഈ പയ്യൻ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ജാസ്മിൻ അതിൻ്റെ ഉള്ളിൽ കൊണ്ട് കാണിക്കുന്ന പരിപാടി കൊണ്ട് അനുഭവിക്കുന്ന ജാസ്മിൻ്റെ ഫാമിലിയും അതേപോലെ തന്നെ ഈ പയ്യനും തന്നെയാണ്. അത് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. പിന്നെ ജാസ്മിൻ്റെ വാപ്പ തന്നെ പല ഇൻ്റർവ്യൂകളും അനാവശ്യമായിട്ട് കൊടുക്കുകയും തുടർന്ന് സ്വന്തം മകളുടെ തലക്ക് തന്നെ ആണിയടിക്കുന്ന രീതിയിലാണ് ജാസ്മിൻ്റെ വാപ്പയുടെ ചില വാക്കുകളും പ്രസ്താവനകളും നമ്മൾ മനസ്സിലാക്കിയത്. നമ്മളും ഇതിനു മുമ്പ് അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. ഇനി കുറച്ച് കാരണങ്ങൾ കൂടി ഈ പയ്യൻ നിരത്തുന്നുണ്ട്. ആ കാരണം കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
അവളുടെ ഫാമിലിയും രണ്ടാമത്തെ ഞാൻ തന്നെയാണ്. കാരണം എനിക്കറിയില്ല, എന്നെ റാൻഡമായിട്ട് കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, കുറേ പേര് എന്തൊക്കെയോ പറയുന്നുണ്ട്, ഒക്കെ ഞാൻ കാണുന്നുണ്ട്. ഞാൻ ഓക്കെ, അതിന് ഞാൻ എന്നും റെസ്പോണ്ട് ചെയ്യാനും പോകുന്നില്ല. പക്ഷേ ഇതിപ്പം എക്സ്ട്രീം ആവുന്നൊരു സംഭവമാണ്. കാരണം എനിക്കും എൻ്റെ പേഴ്സണൽ ലൈഫുണ്ട്, അവൾക്ക് അവളുടെ പേഴ്സണൽ ലൈഫുണ്ട്, അവളുടെ ഫാമിലിക്കൊരിതുണ്ട്. അവളുടെ ഫാമിലി എന്ന് പറയുന്നത് അത്രയും ഒരു ഇപ്പം കറൻ്റ്ലി അവരുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെ മോശമാണ്. കാരണം അത്രയും നെഗറ്റീവായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണിത്. ഇതിപ്പോൾ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇപ്പം ഞാനും ജാസ്മിൻ തമ്മിലുള്ളൊരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു അറേഞ്ച് മാരേജോ ഒന്നും അല്ലായിരുന്നില്ല. അതൊരു ലവ് മാരേജ് തന്നെയാണ്, ലവ് കം അറേഞ്ച്ഡ് ആണ്. അത് അവക്ക് അത്രത്തോളം എൻ്റെ അടുത്ത് ഇഷ്ടമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ വീട്ടിൽ, കാരണം എന്ന് പറഞ്ഞാൽ അവൾ ബിഗ് ബോസ് പോകുന്ന മുമ്പേ എൻ്റെ അടുത്ത് പറഞ്ഞു വീട്ടിൽ വന്ന് ഉറപ്പിക്കണം, അത് ചെയ്തേ പറ്റുള്ളൂ എന്ന് ഒരു വാശി പിടിച്ചുകൊണ്ടാണ് ഞാൻ തന്നെ ഓക്കെ ശരി എന്നാൽ ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് അത് ചെയ്തേക്കാം എന്ന് പറഞ്ഞ് ഞാൻ ചെയ്തത്. ഇതിപ്പോൾ അതൊക്കെ ഇപ്പം നടക്കുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല അത് ഏത് രീതിയിലോട്ടാണ് പോകുന്നതെന്ന്. ഇതിപ്പോൾ അവളുടെ ഗെയിം ബിഗ് ബോസിലാണെങ്കിൽ എനിക്ക് ചിലതൊന്നും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് ഒരിക്കലല്ല ഒരാൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. അവളുടെ സൈഡിൽ നിന്ന് വന്ന കുറേ തെറ്റുകളുണ്ട്. അതൊരിക്കലും ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. അത് നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ അവളുടെ ചിന്താഗതി അല്ലെങ്കിൽ അവൾ അവിടെ എന്താ ചിന്തിക്കുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല ആർക്കും. പിന്നെ അവൾ പോകുന്ന മുമ്പ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കോമ്പോസ് വരാൻ, അല്ലെങ്കിൽ പല ആൾക്കാർ പലതും പറയും, അതൊന്നും പോയി റിയാക്ട് ചെയ്യാൻ പോവരുത്, അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പോവരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ റിയാക്ട് ചെയ്യില്ലായിരുന്നു. ഇപ്പോഴും ഞാൻ റിയാക്ട് ചെയ്യില്ലായിരുന്നു അവൾ എൻ്റെ പേര് അവിടെ റിവീൽ ചെയ്തില്ലായിരുന്നെങ്കിൽ. പക്ഷെ അവൾ എൻ്റെ പേര് റിവീൽ ചെയ്തു. ഇത്രയും പ്രശ്നങ്ങളായി, ഇത്രയും ആൾക്കാർ വീഡിയോസ് ചെയ്തു. പിന്നെ ഞാൻ വിചാരിച്ചു ഇത്രയും കാരണം എല്ലാത്തിൻ്റെതും കൂടെ എൻ്റെ ഇതിലോട്ടാണ് വരുന്നത്. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്നോ എനിക്കൊന്നും അറിയില്ല. ഇപ്പം എന്താ ചെയ്യണ്ടേന്നുള്ള അവസ്ഥ പോലും എനിക്കറിയില്ല. അവളുടെ ഫാമിലി അടുത്ത് സംസാരിക്കുന്ന, അവളുടെ ഫാമിലിയെ എന്താ പറയുക, അറ്റ്ലീസ്റ്റ് ഒരു എന്താ പറയുക, വിളിച്ച് സാരമില്ല പോട്ടെ വിഷമിക്കണ്ട എന്ന് പറയണതും എനിക്ക് പറ്റുന്നുള്ളൂ. കാരണം അവരുടെ ഫാമിലി ഐസൊലേറ്റഡ് ആയി നിൽക്കുന്ന ഒരു സംഭവമാണ് ഇപ്പം. ഇനിയിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെയോ അവളുടെയോ കല്യാണ കാര്യം, അതും ഒരു ചർച്ചയായി നിൽക്കുന്ന ഒരു സംഭവമാണ്. അതെനിക്ക് ഇപ്പം എനിക്കൊന്നും പറയാൻ പറ്റില്ല. അത് അവൾ വന്ന ശേഷം മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം എനിക്കും കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. കാരണം കുറേ കാര്യങ്ങൾ എനിക്കും ചോദിച്ചറിയാനുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം എനിക്കും ചോദിച്ചറിയാനുണ്ട്. അത് ഞാൻ ചോദിച്ചറിഞ്ഞിട്ട് അതിന് ഡിസിഷൻ എന്താണെങ്കിലും ശരി, അത് ഞാനായാലും അല്ലെങ്കിൽ അവളായിട്ട് പബ്ലിക്കായിട്ട് പറയുമായിരിക്കാം. പക്ഷെ ഇത്രയും മോശ സ്ഥിതിയിൽ ആവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവളുടെ പല ഗെയിം എലിമെൻസും എനിക്ക് ഭയങ്കര സർപ്രൈസിങ് ആയിട്ട് തോന്നി. കാരണം അവൾ അതങ്ങനെയല്ല, അവളങ്ങനെ അല്ലാത്തതുകൊണ്ടാണ്. കാരണം പല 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 എലിമെൻറ്റ്സ് അവൾ കാണിക്കുന്നത് അങ്ങനെയല്ല. പക്ഷെ അത് ഗെയിമിൻ്റെ ഭാഗമാണെന്ന് പറയുകയാണെങ്കിൽ അത് എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത സംഭവമാണ്. പിന്നെ ഇത് എന്താന്ന് വെച്ചാൽ ഉള്ളത് വരട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയിപ്പം എനിക്കറിയില്ല. ഞാനിപ്പോഴും അതിന് വീണ്ടും അല്ലെങ്കിൽ ആൾക്കാർ എന്നോട് ചോദിക്കുമ്പോൾ റിയാക്ട് ചെയ്യാൻ പോവാത്തത്, അവൾ പോകുന്ന മുമ്പ് എനിക്കൊരു വാക്ക് തന്നിട്ട് പോയി, ഞാൻ തിരിച്ചു വരുമ്പോൾ നിങ്ങളടുത്തേ വരുള്ളൂ അന്ന്.
ജാസ്മിന് നേരെ വരുന്ന ഈ അലിഗേഷൻസിന് ഒട്ടും മാറ്റി നിർത്താൻ കഴിയാത്ത അല്ലെങ്കിൽ ഒരു മുഖ്യ കഥാപാത്രമായിട്ട് ജാസ്മിൻ്റെ കൂടെയുള്ള ഒരു വ്യക്തിയാണ് ഗബ്രി. ഈ ഗബ്രിയെക്കുറിച്ചും അല്ലെങ്കിൽ ഗബ്രിയുടെ ഗെയിം പ്ലാനിനെ കുറിച്ചും അല്ലെങ്കിൽ ഗബ്രി എന്താണ് ഉദ്ദേശിക്കുന്നതിനെ കുറിച്ചൊക്കെ ഈ പയ്യൻ തന്നെ പറയുന്നുണ്ട്. ശരിയാണ്, ജാസ്മിനും ഈ പയ്യനും തമ്മിലുള്ള ബന്ധം നാളെ ഒരുമിച്ച് ജീവിക്കേണ്ട രണ്ട് പേരാണ്. അപ്പം അങ്ങനെ രണ്ട് പേര് ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി തീരുമാനിച്ച് ഇതൊക്കെ തീരുമാനമായിട്ടാണ് അതിൻ്റെ ഉള്ളിൽ പോകുന്നത്. എന്നിട്ട് മറ്റൊരു പയ്യനുമായിട്ടുള്ള ഈ രീതിയിലുള്ള ചില ഗെയിം പ്ലാനുകൾ ചിലപ്പോൾ ശരിയാണ്, ഏതൊരു വ്യക്തിക്കും ഞാനടക്കം ഉള്ള ഏതൊരു ആൺകുട്ടികൾക്കും ആൺപിള്ളേർക്കും ഒന്നും അത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. ആ പയ്യനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. ആ പയ്യനെന്നാലും ജാസ്മിനെ എത്രത്തോളം മോശമായിട്ടൊന്നും വിമർശിച്ചില്ലെങ്കിൽ പോലും ആ പയ്യന് ആ നീരസമുണ്ട്. ഗബ്രിയായിട്ടുള്ള ഗെയിം പ്ലാൻ ആവട്ടെ അല്ലെങ്കിൽ ഗബ്രിയുടെ ഈ ചെറിയ ഒരു ഗെയിം പ്ലാൻ ആവട്ടെ, ഗബ്രി അതിനുള്ളിൽ നല്ല രീതിയിൽ തന്നെ ഗെയിം കളിക്കുന്നുണ്ട് ജാസ്മിനെ വെച്ചിട്ട്. കാരണം സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടി ഗബ്രി നല്ല രീതിയിൽ തന്നെ ജാസ്മിനെ ഉപയോഗിക്കുന്നുണ്ടെന്ന് നമുക്ക് തോന്നുന്നുണ്ട്. നമുക്ക് തോന്നുന്ന അതേ തോന്നൽ തന്നെ ഈ പറയുന്ന അഫ്സൽ എന്ന് പറയുന്ന പയ്യനുണ്ട്. ആ പയ്യൻ പറയുന്നത് കൂടി ഒന്ന് കേട്ട് നോക്കാം.
പിന്നെ എനിക്ക് എടുത്തു പറയാനുള്ള ഗബ്രി എന്ന കണ്ടസ്റ്റൻ്റിൻ്റെ മാനറിസം, അത് ഇപ്പം ജാസ്മിൻ്റെ ആണെങ്കിൽ നിങ്ങൾ കാണുന്നുള്ള കാര്യമാണ്. പക്ഷേ ഗബ്രി അല്ലാതെ കാണിക്കുന്ന കുറച്ച് മാനറിസം ഉണ്ട്. അത് എന്തുദ്ദേശിച്ചിട്ടാണ്, അതിൻ്റെ ഇൻറ്റൻഷൻ എന്താണെന്ന് എനിക്കത് വളരെ ജെന്യുവനായിട്ട് തോന്നുന്നില്ല. അത് അവൻ എന്തിനാണ്, കാരണം ഞാൻ കാണുന്നുള്ള കാര്യമാണ്. കാരണം എനിക്ക് ആൾക്കാർ അയച്ചു തരുന്നൊരു സംഭവമാണ് ഇതൊക്കെ. അപ്പം ഞാൻ കാണുമ്പോൾ അവൻ അവളുടെ കൈ പിടിച്ച് കിസ് ചെയ്യുന്നു, വീണ്ടും കൈ പിടിച്ച് കിസ് ചെയ്യുന്നു. ഈ ഒരു സംഭവം അവനായിട്ട് ചെയ്യുന്നതാണ്. ജാസ്മിൻ്റെ സൈഡിൽ നിന്ന് അത് തിരിച്ചു പോകുന്നില്ല ഒന്നും. പക്ഷെ ഇവൻ എന്തിനാണ് അത് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഇൻറ്റൻഷൻ എന്താണെന്ന് അത് എനിക്ക് നല്ലതായിട്ട് തോന്നുന്നുമില്ല. പക്ഷെ ഗബ്രി എന്നൊരു വ്യക്തി വിചാരിക്കുന്നുണ്ടാവും പുറത്ത് ഭയങ്കര പോസിറ്റീവായിരിക്കും, ഓ ഇത് ഭയങ്കര രസമായിട്ടായിരിക്കും വരുന്നത്. പക്ഷെ അത് പുള്ളിക്കാരൻ പുറത്തിറങ്ങുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ എത്രത്തോളം നെഗറ്റീവാണ് വാങ്ങിച്ചു കൂട്ടിയിട്ടുള്ളതെന്ന്. അപ്പം അതിപ്പം പറയേണ്ട ആവശ്യമില്ല. അതിപ്പം യൂട്യൂബിലെ കമൻസ് ആയാലും ശരി, ഇൻസ്റ്റാഗ്രാമിലെ കമൻസ് ആയാലും ശരി, എല്ലാം അതിപ്പം സെയിം തന്നെയാണ് ജാസ്മിനും. അവൾക്കും എനിക്ക് തോന്നുന്നു മാക്സിമം ഹേറ്റ് കൂടിയതും ഈ ഒരു കോംബോ കാരണം, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി കാരണം തന്നെയാണ്. എനിക്കൊരിക്കലും ഇപ്പം എൻ്റെ മെൻ്റൽ സ്റ്റേറ്റ് എന്താണെന്ന് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റില്ല. നിങ്ങൾ ആരോടും എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റില്ല. കാരണം നമുക്കറിയാം, ഒരു സിൻസിയറായിട്ട് നമുക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടാകുമ്പം അതിങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ കുറേ വരുമ്പോൾ, അല്ലെങ്കിൽ പല സൈഡിൽ നിന്ന് പ്രഷർ വരുമ്പോൾ അതിലുണ്ടാവുന്നൊരു പെയിനും അതിലുണ്ടാവുന്നൊരു കുറേ ഒരു വല്ലാത്തൊരവസ്ഥയുണ്ട്. അത് ഒരിക്കലും എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റില്ല. അത് ഇപ്പം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കുന്നുമില്ല അതിനു വേണ്ടി. അത് അവൾ വരട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ
ജാസ്മിൻ്റെ ഇൻ്റർവ്യൂകളും ജാസ്മിൻ്റെ ഓരോ വിഷയങ്ങളൊക്കെ വന്ന സമയത്ത് തന്നെ പലരും പലപ്പോഴും പല ചാനലുകളിലും പല കണ്ടന്റുകളായിട്ട് വന്ന് കണ്ടതാണ്. ഈ പറയുന്ന അഫ്സൽ എന്ന് പറയുന്ന പയ്യൻ ബിഗ് ബോസിലേക്ക് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് കയറുന്നു, ചെല്ലുന്നു, ഇനി ഗബ്രി എന്ത് ചെയ്യും, ഗബ്രിയെ സ്വീകരിക്കുമോ, ഈ അഫ്സൽ എന്ന് പറയുന്ന കൂടെ നിൽക്കുമോ എന്നൊക്കെയുള്ള പല രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ഈയിടെ ഈ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ലവ് സ്ട്രാറ്റജി എന്ന രീതിയിലുള്ള ഒരു ഗെയിം പ്ലാൻ വന്നപ്പോൾ സംസാരിച്ച് നമ്മൾ കേട്ടതാണ്. അപ്പോൾ ഈ പയ്യൻ തന്നെ പറയുന്നുണ്ട്, താൻ ബിഗ് ബോസിലേക്ക് ഇനി വൈൽഡ് കാർഡായി എൻട്രി ആയിട്ട് ചെല്ലുന്നുണ്ടോ, തനിക്ക് ചെല്ലാൻ ആഗ്രഹമുണ്ടോ, ബിഗ് ബോസ് തന്നെ വിളിച്ചിട്ടുണ്ടോ, ഇനി താൻ ചെന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ ഉണ്ടാവും എന്നതിനെക്കുറിച്ചൊക്കെ ഒരു ചെറിയൊരു രീതി, അല്ലെ തന്നെ വിളിച്ചിട്ടുണ്ടോ എന്നൊക്കെ തൻ്റേതായ അഭിപ്രായങ്ങൾ ഈ പയ്യൻ പറയുന്നുണ്ട്. ഈ പയ്യൻ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് ബിഗ് ബോസിലേക്ക് ചെല്ലുമോ ഇല്ലയോ?
മാക്സിമം റാൻഡമായിട്ട് ആൾക്കാർ മെസ്സേജ് അയച്ചും മെസ്സേജ് റിക്വസ്റ്റ് അയച്ചും ഇൻസ്റ്റാഗ്രാമിലും എല്ലാം ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്, ബിഗ് ബോസിൽ പോകുന്നുണ്ടോ, വൈൽഡ് കാർഡായിട്ട് പോകുന്നുണ്ടോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ. ഇപ്പോഴത്തെ മെൻ്റൽ സ്റ്റേറ്റ് വെച്ച് എന്നെ ബിഗ് ബോസിൽ നിന്ന് വിളിച്ചിട്ടുമില്ല. ഇതിപ്പോൾ വൈൽഡ് കാർഡ് പോകുന്നുള്ളൊരു കാര്യം ഇന്ന് എനിക്കറിയില്ല. അതൊന്നും എനിക്കറിയാത്തൊരവസ്ഥയിൽ നിൽക്കുന്നൊരു സംഭവമാണ്. അത് എന്ത് ചെയ്യാ, അത് ഞാൻ ഒന്നും പറയുന്നില്ല. അതെന്തെങ്കിലും ആവട്ടെ.
ഇത്രയും കണ്ടതിൽ നിന്നും എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ജാസ്മിൻ ഇനി ഈ പറയുന്ന ബിഗ് ബോസ് ഹൗസിൽ എത്ര ദിവസം നിൽക്കും, ഇനി ട്രോഫിയായിട്ട് തിരിച്ചു വരുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എന്നിരുന്നാൽ പോലും ജാസ്മിൻ വന്നിട്ട് എന്താണ് അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന ഗെയിം, അല്ലെങ്കിൽ ജാസ്മിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ കൃത്യമായിട്ട് കിട്ടിയാൽ മാത്രമായിരിക്കും ഇനി ഈ പറയുന്ന ജാസ്മിനും ഈ പയ്യനും തമ്മിൽ, ഈ അഫ്സൽ എന്ന് പറയുന്ന പയ്യനും തമ്മിലുള്ള മുന്നോട്ടുള്ള ജീവിതം നല്ല രീതിയിൽ പോവുകയുള്ളൂ. അല്ല ഈ പറയുന്ന എക്സ്പ്ലനേഷൻ ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ ജാസ്മിനും ഈ പയ്യനും തമ്മിലുള്ള ബന്ധം ചിലപ്പോൾ അവിടെ നിൽക്കാനും അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആവാനും ചാൻസ് ഉണ്ട്. ഒരു പ്രോഗ്രാം ഏത് രീതിയിലാണ് ഓരോരുത്തരുടെ ലൈഫിൽ ബന്ധപ്പെടുന്നത്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് അവരുടെ ലൈഫ് മാറ്റിമറിക്കുന്നത് എന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമായിരിക്കും ചിലപ്പോൾ ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു വരുമ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. നല്ലൊരു സുന്ദരമായ ലൈഫ് ചിലപ്പോൾ നഷ്ടപ്പെട്ടേക്കാം, അല്ലെങ്കിൽ നല്ലൊരു സുന്ദരമായ ലൈഫ് നേടിയെടുത്തേക്കാം. പലരും അവരുടേതായ കുറേ ഗെയിം പ്ലാനൊക്കെ വെച്ചിട്ടായിരിക്കും ഈ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറുന്നത്. പല രീതിയിലുള്ള സ്ട്രാറ്റജിയൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ടായിരിക്കും പോകുന്നത്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ചെന്നതിന് ശേഷം അവരെല്ലാം അതെല്ലാം മറന്നിട്ട് അവർ കാണിക്കുന്ന പല ഗെയിമുകളായിരിക്കാം, അല്ലെങ്കിൽ പല കാര്യങ്ങളുമായിരിക്കാം. അത് ഏത് രീതിയിൽ പുറത്തേക്ക് തനിക്ക് ഇമ്പാക്റ്റ് ചെയ്യുന്നുള്ള ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് മനസ്സിലാക്കുന്നില്ലെങ്കിൽ പോലും പുറത്ത് അത് പല രീതിയിൽ പലരും അനുഭവിക്കുന്നുണ്ട്. അതിന് ഒരു ഉദാഹരണം കൂടിയാണ് ജാസ്മിൻ. ജാസ്മിൻ ഇപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും, ഞാൻ കാണിക്കുന്നതൊക്കെ പുറത്ത് എനിക്ക് നല്ല രീതിയിൽ ഫാൻ ഫോളോയിങ് കിട്ടുന്നുണ്ടാവും, കുറേ സപ്പോർട്ട് കിട്ടുന്നുണ്ടാവും, 1 മില്യണിൽ മേലെ സബ്സ്ക്രൈബറുള്ള ഒരു യൂട്യൂബ് ആവുമ്പോൾ അതിൽ മേലെ സപ്പോർട്ട് വന്നിട്ടുണ്ടാവും, എൻ്റെ ചാനലൊക്കെ ഇപ്പോൾ നല്ല റീച്ചായി നിൽക്കുന്നുണ്ടാവും എന്നൊക്കെ ജാസ്മിൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ വിചാരമൊക്കെ തെറ്റാണ് എന്നതിനെ മനസ്സിലാക്കി തരുന്നതാണ് ജാസ്മിൻ അതിൻ്റെ ഉള്ളിൽ ഓരോ എപ്പിസോഡ് വരുമ്പോൾ ജാസ്മിൻ്റെ ഓരോ പ്രവൃത്തികളും നമ്മളെ കാണിച്ചു തരുന്നത്. പ്രേക്ഷകരോട് ഒന്നേ പറയാനുള്ളൂ, നാളെ നിങ്ങൾക്ക് അതിനുള്ളിൽ പോകാൻ അവസരം കിട്ടുകയാണെങ്കിൽ എല്ലാം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് ഗെയിം കളിക്കേണ്ടത്, ഏത് രീതിയിലാണ് ഗെയിം കളിക്കേണ്ടത്, നിങ്ങളതിൽ കളിക്കുന്ന ഓരോ ഗെയിമുകളും ഏത് രീതിയിലാണ് പുറത്ത് മറ്റുള്ളവർക്ക് നല്ല രീതിയിലാണോ മോശം രീതിയിലാണോ ഇമ്പാക്റ്റ് ചെയ്യുന്നത് എന്നെല്ലാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്ര മാത്രം പറയുന്നുള്ളൂ. ബൈ.